International desk, Kerala Vision News.
Kerala Press Club Kuwait Gafoor News photography പുരസ്കാരത്തിന് എൻട്രികൾ ക്ഷണിക്കുന്നു. 2023 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ മലയാള പത്രങ്ങളിലോ ന്യൂസ് പോർട്ടലുകളിലോ പ്രസിദ്ധീകരിച്ച വാർത്താ മൂല്യമുള്ള ചിത്രങ്ങളാണ് പുരസ്കാരത്തിനായി പരിഗണിക്കുന്നത്.
കേരള പ്രസ്സ് ക്ലബ് കുവൈത്ത് ഗഫൂർ ന്യൂസ് ഫോട്ടോഗ്രാഫി മത്സരത്തിനുള്ള പുരസ്കാരത്തിന് സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപത്രത്തോടെയാണ് അപേക്ഷിക്കേണ്ടത്. പ്രമുഖ മാധ്യമ പ്രവർത്തകരും ഫോട്ടോഗ്രാഫർമാരും അടങ്ങുന്ന ജൂറിയാണ് ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുക. 1.5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാർച്ചിൽ കുവൈറ്റിൽ നടക്കുന്ന മാധ്യമ സമ്മേളനത്തിൽ വെച്ച് പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിക്കും. എൻട്രികൾ ഏപ്രിൽ 1-ന് മുൻപ് keralapressclubkuwait@gmail.com എന്ന ഇമെയിൽ ഐഡിയിലാണ് അയക്കേണ്ടത്. JPG അല്ലെങ്കിൽ PDF ഫോർമാറ്റിലുള്ള ഫോട്ടോയോടൊപ്പം പടം പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ കട്ടിംഗ് കൂടി അറ്റാച്ച് ചെയ്യേണ്ടതാണ്. ബയോഡാറ്റ, അപേക്ഷകന്റെ ഫോട്ടോ എന്നിവയും ഇതോടൊപ്പം ചേർക്കണം. ഒരാൾ ഒരു എൻട്രിയിൽ കൂടുതൽ അയക്കുവാൻ പാടില്ല. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.
ഇനി വാർത്തകളുമായി ശ്രുതി പ്രകാശ്.